ആദ്യം ഇത് പറയേണ്ടതേ നിന്റെ അച്ഛനോടാന്നാ എനിക്ക് തോന്നുന്നത്. കൂടെ നടക്കുന്നവനെ സാരംഗ് സാറല്ലേ ആദ്യം മനസ്സിലാക്കേണ്ടേ?
അച്ഛൻ അയാളെ മനസ്സിലാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ അമ്മയും ഞങ്ങളെയും ദ്രോഹിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അച്ഛൻ ചിലപ്പോൾ അയാൾക്ക് പൂമാല ഇട്ട് കൊടുക്കും. അച്ഛൻ എന്ത് ഭാര്യ, എന്ത് മകള്.
ധൈര്യം പറയുമ്പോഴും വല്ലാതെ പതറിപ്പോകുന്നുണ്ട് നീ. സത്യം പറ, ഇതിന്റെ നിരാശ കൊണ്ട് കുഴപ്പമൊന്നും കാണിക്കില്ലല്ലോ?
ആർക്ക് വേണ്ടി? ആ കള്ളന് വേണ്ടിയോ? അതെന്തായാലും ഞാൻ ചെയ്യില്ല. ചേച്ചി നോക്കിക്കോ, എൻ്റെ അമ്മ അംഗീകരിക്കാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. ഈ ലോകത്തിനെ കുറിച്ച് അമ്മ പറയുന്നത് ശരി.
അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അമ്മയെ കൂടുതൽ മനസ്സിലാക്കാനെങ്കിലും അവൻ ഉപകരിച്ചല്ലോ. എനിക്കവൻ ഉപകരിച്ചത് പഠിപ്പിന്റെ കാര്യത്തിലാ. മറ്റെല്ലാം മറന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങി.
വെറുതെ അങ്ങ് ഒഴിഞ്ഞു പോവില്ല. അവനൊരു പാഠം പഠിപ്പിക്കണം.
എങ്ങനെ?
ഇപ്പം അതെങ്ങനെയാന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തെങ്കിലും ചെയ്യണം. അത് നമ്മൾ രണ്ടുപേരും കൂടെ ചെയ്യണം.
ഒരുപാട് സംസാരിച്ചു, ഒന്നിച്ച് യാത്രയും ചെയ്തു. പക്ഷെ ഒന്ന് ചോദിക്കാൻ വിട്ടുപോയി, നിന്റെ ഫാമിലി?
അതെന്തിനാ പറയുന്നേ?
അത് എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലല്ലോ.
അല്ല, എന്തെങ്കിലും രീതിയിൽ തകർന്നു പോയെന്ന് അറിയാനാണോ?
എനിക്കങ്ങനെ സംഭവിച്ചു എന്ന് കരുതി ചുറ്റുള്ളവർക്കും അങ്ങനെ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. അത്രയ്ക്ക് ദുഷ്ടത്തിയായിട്ടൊന്നും നീ എന്നെ കാണണ്ട.
ചുമ്മാ പറഞ്ഞാടി. ഫാമിലിയെ കുറിച്ച് എന്താ പറയാ, ഹാപ്പിയാണ്. വൈഫും അതെ, മോളും അതെ.
അല്ല, നീ വേൾഡ് മൊത്തം കറങ്ങുമ്പോ അവർക്ക് നിന്നെ മിസ് ചെയ്യില്ലേ?
തീർച്ചയായും എനിക്കും മിസ് ചെയ്യും. പക്ഷെ സഹിച്ചല്ലേ പറ്റൂ.
എന്തിനാടാ ഇങ്ങനെ വാരിക്കോരി ഉണ്ടാക്കുന്നത്? എന്നിട്ട് കുറച്ചു കാലം കഴിയുമ്പോ എവിടെയെങ്കിലും ഇരുന്ന് നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിന്റെ കണക്ക് പറയാനോ? ഇടയിലൊന്ന് സ്റ്റോപ്പ് ചെയ്യേ, എന്നിട്ട് അവരെയും കൂട്ടി ഒന്ന് ജീവിക്കും.
സത്യം പറയാലോ, ഇതുവരെ അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ല. ഇനി ആലോചിച്ചളയാം. അല്ല, ഈ ഫാമിലി ലൈഫിനെ പറ്റി നിന്നോട് ചില ടിപ്സൊക്കെ ഞാൻ ചോദിക്കും. അതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാ മതി.
പരീക്ഷയിൽ തോറ്റ ഒരാളോട് ഉത്തരം ചോദിക്കുന്ന പോലെയത്.
നീ തോറ്റുപോയത് നിന്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ, നിന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളുടെ ഒപ്പമായതുകൊണ്ടാ. ഒന്നോർക്കുമ്പോ ജീവിതം വലിയൊരു സംഭവമാ. നമ്മുടെ പ്രതീക്ഷകളൊക്കെ ചില നേരത്ത് തച്ചൊടച്ച് കളയും. ചില സമയത്ത് പ്രതീക്ഷിക്കാത്തതെല്ലാം കൂടി വാരിക്കോരി തന്നു കളയും. അങ്ങനെയല്ലേ?
സത്യമാണ്.
എനിക്ക് പ്രതീക്ഷിക്കാത്തൊക്കെ വാരിക്കോരി തന്നിട്ടുണ്ട്. പക്ഷെ തന്നത് മുഴുവനും ദുരന്തങ്ങളായിരുന്നു എന്ന് മാത്രം.
ആ വിട്ടുകളാ, ഇനി സംസാരം അതിൽ നിന്ന് വേറൊരിടത്തേക്ക് പോണ്ട.
അതെ, സൽമയ്ക്ക് എന്താ അസുഖം?
നമ്മള് അങ്ങോട്ടേക്ക് പോവില്ലേ?
അതെ, പോകുന്നതിന് മുമ്പ് നിന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഞാൻ ആദ്യം വന്നപ്പോൾ നീ ഒരു വലിയ ബിസിനസ്സുകാരൻ, ഷാർപ്പായിട്ട് സംസാരിക്കുന്ന ഒരാളെന്നൊക്കെയാണ് കേട്ടത്. പക്ഷെ നമ്മൾ തമ്മിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി നിനക്കൊരു മാറ്റവും വന്നിട്ടില്ല എന്ന്. വേണമെങ്കിൽ ഒന്ന് മനസ്സ് വെച്ചാൽ ഇപ്പോഴും നിന്നെ പഴയ ക്യാമ്പസിൽ കൊണ്ട് നിർത്താൻ പറ്റും.
അതെന്താ മനസ്സിലായില്ല?
നമ്മൾ പോകുന്നതേ സൽമയുടെ വീട്ടിലേക്കാ. അവിടെ അവളുടെ ഭർത്താവും കുടുംബാംഗങ്ങളും ഒക്കെ ഉണ്ടാവും.
ആ, ഇപ്പൊ മനസ്സിലായി. എന്റെ പഴയ അഭ്യാസമൊന്നും കാണിക്കരുന്നല്ലേ?
അതെ.
ഏയ്, എവിടെ എങ്ങനെ പെരുമാറണമെന്നൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, ജീവിതം വൃത്തിയായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, എങ്കിൽ കൊള്ളാം.
ശരിക്കു പറഞ്ഞാ തിരക്കുകളൊക്കെ വാരി നിറച്ചൊരു തോണി, അതാണിപ്പോ എൻ്റെ ലൈഫ്. ഒഴുക്കിൽപ്പെട്ട് ഒഴുകി ഒഴുകി ഇങ്ങനെ ഒരു യാത്ര.
മതി. ഇടയ്ക്ക് നീ വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോകുന്നുണ്ടോ?
എങ്ങോട്ട്?
അല്ല, എന്തോ ഒരു വിഷമം പോലെ എനിക്ക് തോന്നി.
എനിക്കോ? ഞാൻ വിഷമിച്ച് നീ കുറെ കണ്ടത് തന്നെ. ഞാൻ എൻ്റെ പൈസ പേ ചെയ്തിട്ട് വരാം.
ഞാൻ ചൈതന്യയെ വിളിപ്പിച്ച കാര്യം എന്തായിരിക്കുമെന്ന് അറിയാലോ. സ്വന്തം മകളെ കൺമുമ്പിൽ കാണുമ്പോൾ വാത്സല്യത്തോട് അവളടുത്ത് ചെല്ലുക, ഒരു വാക്ക് പറയുക, അവളെ ഒന്ന് ഉമ്മ വെക്കുക, ഇതൊരു തെറ്റാണെന്നൊരു വൈദികൻ ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ അരുൺ അത് വല്ലാത്തൊരു ഷോക്കായി. അവൻ്റെ ഭാഗത്തുനിന്നും ചിന്തിച്ചാൽ അതെളുപ്പം മനസ്സിലാവുന്നൊരു കാര്യമാണ്.
ഞാൻ കരുതിക്കൂട്ടി അങ്ങനെയൊന്നും ചെയ്തതല്ല. വണ്ടിയിൽ മോള് തനിച്ചിരിക്കുന്നത് കണ്ടപ്പോ വേണ്ട വേണ്ടെന്ന് കരുതിയിട്ട് അങ്ങോട്ട് നടന്നുപോയി. അവൾ കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്ന കേട്ടപ്പോ എന്റെ നിയന്ത്രണം വിട്ടുപോയി ഫാദർ.
എനിക്കത് മനസ്സിലാവും. പക്ഷേ സാഹചര്യം എന്നൊന്നുണ്ട്. നമ്മളൊക്കെ സാഹചര്യത്തിന് തടവിൽ കിടക്കുന്നവരാണല്ലോ. അരുൺ വല്ലാത്ത വിഷമത്തിലായിരുന്നു. അവനെ സമാധാനിപ്പിക്കാനും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ആ, അത് സാരമില്ല, അവൻ എൻ്റെ കുഞ്ഞല്ലേ, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനെ തുടർന്നാൽ എന്താവുമെന്ന് അവൻ്റെ ഒരു ചോദ്യമുണ്ട്. അതിന് സത്യത്തിൽ എനിക്ക് മറുപടിയില്ല.
ഞാൻ ഇനി ആവർത്തിക്കില്ല ഫാദർ, ഒരിക്കലും ആവർത്തിക്കില്ല.
ചൈതന്യയോട് ഞാൻ മുമ്പ് പറഞ്ഞ വാക്കോർമ്മയുണ്ടോ? സ്വർഗസമാനമായൊരു അന്തരീക്ഷത്തിൽ ട്രീസമോള് വളരും. മോളെക്കുറിച്ച് ചൈതന്യക്ക് പേടിക്കേണ്ടി വരില്ല എന്നുള്ളത്, അതിലൊരു മാറ്റവും സംഭവിക്കില്ല. എൻ്റെ ഭാഗത്തുനിന്ന് അത് പറയാനല്ലേ കഴിയൂ.
ശരി ഫാദർ, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണമെന്ന് അരുണിനോടൊന്ന് പറയണം.
ഇത്രയും നാള് സ്വന്തം കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാതിരുന്ന ഒരുത്തി ഇപ്പൊ എന്താ ഇങ്ങനെയെന്ന് ന്യായമായൊരു ചോദ്യമുണ്ട്. പക്ഷെ എനിക്കതിന് മറുപടിയില്ല. എന്താന്നറിയില്ല, വല്ലാത്തൊരു സങ്കടം. എന്ത് ചെയ്യുന്നതിനും ഒരു ഉണർവ് കിട്ടുന്നില്ല. കുറ്റവാളിയാണ് എന്നൊരു തോന്നൽ.
സമാധാനിക്കു കുഞ്ഞെ, നീ നിന്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നന്മയുണ്ടാവും.
Father, good morning father.
Good morning.
Aunty ഇവിടെ എത്തിയോ? അമ്മേ, ഞാൻ ഇന്നലെ വഴി വെച്ച് കണ്ടു എന്ന് പറഞ്ഞില്ലേ, ഈ ആന്റിയാ.
മോളിങ്ങ വാ.
സ്നേഹമോൾ ഓർഫനേജിലൊക്കെ ഇറങ്ങിയതായിരിക്കും അല്ലേ?
അതെ, ഫാദറിന്റെ ഒപ്പം പോവാന്ന് കരുതി.
ആ, പിന്നെ എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്, അത് കഴിഞ്ഞ് എനിക്ക് ഇറങ്ങാൻ പറ്റും. സ്നേഹമോള് ട്രീസയും കൊണ്ട് പോയിക്കോ. ആ, ഇത് ചൈതന്യ മോള് പറഞ്ഞല്ലോ അല്ലേ? അന്ന് നിങ്ങൾ മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നപ്പോൾ ചൈതന്യ അവിടെ ഉണ്ടായിരുന്നു, കുട്ടികൾക്കുള്ള സമ്മാനമൊക്കെ ആയിട്ട്. ഒരുപക്ഷെ മോള് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ, അത് പിന്നെ ചൈതന്യക്ക് കുഞ്ഞുങ്ങളെ വലിയ കാര്യമാണ്. ഇപ്പൊ ഇവരുടെ നാട്ടില് അനാഥാലയം പോലെ ഒരെണ്ണം തുടങ്ങുന്നു. അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ചൈതന്യ വന്നതാ.
മോൾക്ക് സ്നേഹം വലിയ ഇഷ്ടമാണല്ലേ? അന്ന് ഞാൻ സംസാരിച്ചപ്പോ മോൾ എന്നോടത് പറഞ്ഞായിരുന്നു. നല്ല മോളാ ട്രീസക്കുട്ടി.
ഫാദർ, എന്നാ ഞാൻ ഇറങ്ങട്ടെ?
ഓ ശരി മോളെ.
ട്രീസക്കുട്ടി ഇങ്ങ് വാ.
ഇല്ല, ഞങ്ങൾക്ക് ഇറങ്ങാൻ നേരായി. പരിചയപ്പെട്ടതിൽ സന്തോഷം. ശരി ഫാദർ, വാ.
ഓ, രക്ഷപ്പെടാനായിരുന്നെങ്കിലും ഒരു വലിയ കള്ളൻ്റെ കുഞ്ഞിനോട് എനിക്ക് പറയേണ്ടി വന്നു. സത്യത്തിൽ ഈ നേരത്ത് സ്നേഹയെ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാനും. സ്നേഹയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിക്കാണോ?
ആ, ഇല്ല എന്നൊക്കെ നമ്മൾ കരുതും, അത് നമ്മുടെ വിഡ്ഢിത്തം. പക്ഷേ സ്നേഹയ്ക്ക് ട്രീസ സ്വന്തം മോളാ. ഇനി അവൾക്ക് ആരേക്കാളും പ്രിയപ്പെട്ടതും ട്രീസ മോളാ. സ്നേഹയുടെ ഉള്ളിലടക്കി പിടിച്ച മുഴുവൻ സ്നേഹവും ലാളനയും ട്രീസ മോൾക്ക് അവകാശപ്പെട്ടതുമാണ്. അത് പകുത്തു നൽകാൻ ഒരിക്കലും അവൾ തയ്യാറാവില്ല. ചൈതന്യക്ക് അത് ബോധ്യപ്പെട്ടതാണല്ലോ.
ഉവ്വ് ഫാദർ. ഫാദർ നേരത്തെ പറഞ്ഞതുപോലെ സാഹചര്യങ്ങളുടെ തടവിൽ കിടക്കുന്നവരാണല്ലോ നമ്മൾ. വെറുതെ കൂവി വിളിച്ചിട്ട് കാര്യമില്ല. ഇനി വാക്ക് തെറ്റിക്കാതെ ഞാൻ നോക്കിക്കോളാം.
നന്മ വരട്ടെ കുഞ്ഞെ, നിനക്കും നീ സ്നേഹിക്കുന്നവർക്കും.
ആഹാ, ഫൈറ്റേഴ്സ് രണ്ടുപേരും ഒരുമിച്ചുണ്ടല്ലോ. എന്താ പണി? നീ ഇപ്പം ജീവൻ സാറിന്റെ അടുത്ത് പോകാറില്ലേ?
അതെങ്ങനെയാടാ? അവിടെ ഇപ്പോ വേറെ ആൾ കയറി പറ്റിയില്ലേ?
അങ്ങേര് മിടുക്കനല്ലേടാ. അവിടെ വേറെ ആള് വരുന്നതും പോകുന്നതൊന്നും ഇവളറിഞ്ഞിട്ടുണ്ടാവില്ല. സാറുമാർക്ക് എന്തോ ആവാലോ. നമ്മൾ പിള്ളേർ ചെയ്യുമ്പോഴല്ലേ കുഴപ്പം.
രാഹുൽ, തനിക്കിപ്പോ എന്താ വേണ്ടേ?
അയാളെ തേടി അയാൾ മുൻപ് കല്യാണം കഴിച്ച പെണ്ണ് വരുന്ന കാര്യം അറിയാലോ.
അറിയാം, അതിനിപ്പോ എന്താ?
അല്ല, രണ്ടുപേരും തമ്മിൽ അറിഞ്ഞുള്ള ഷെയറിങ് ആണോന്ന് ചോദിച്ചതാ.
നോക്കൂ രാഹുൽ, അശ്വത് എന്ന സ്ത്രീ അവിടെ വരുന്നത് അവർക്ക് സാറിനെ കാണാനുള്ള ആവശ്യമുള്ളതുകൊണ്ടാ, അല്ലാതെ അതിന് വേറെ അർത്ഥമൊന്നും കാണണ്ട.
കൺമുമ്പിൽ എത്രയൊക്കെ ചെയ്താലും നീ നിന്റെ സാറിനെ ന്യായീകരിക്കും. സത്യത്തിൽ എന്താടി നിനക്കവിടെ കാര്യം?
നിന്റെ സംശയം ഞാൻ മാറ്റിത്തരാം. എനിക്ക് സാറിനെ ഇഷ്ടമാ. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാലേ, ഒരു സാറും സ്റ്റുഡന്റും തമ്മിലുള്ള ഇഷ്ടമല്ല, ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഇഷ്ടം. മതിയോ? ഇനി നീ ഇതും പാടിക്കൊണ്ട് നടന്നോ. ഇനി നീ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ ഒരു പേടിയുമില്ല.
എടീ,
കൈ താക്കടാ, കൈ താക്കാനാ പറഞ്ഞത്. നിനക്കൊക്കെ വഴി തടഞ്ഞു നിർത്താനും കളിയാക്കാനും ഉള്ളതാണ് പെണ്ണുങ്ങളെന്ന് കരുതിയാലേ നിനക്ക് തെറ്റി. മര്യാദയ്ക്ക് എന്റെ കൺമുന്നിൽ നിന്ന് പൊക്കോ, പോ.
ശബ്ദമുയർത്തി ഉശിരി കാണിക്കണ്ട. നിനക്കുള്ള പൂട്ട് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. വാടാ. ഹലോ,
ഞാൻ എപ്പോഴും പറയാറില്ലേ ഒരു ക്രിമിനലിനെ കുറിച്ച്?
ആ അവനെ വീണ്ടും കണ്ടോ?
കണ്ടു.
എന്നിട്ട് പണ്ടത്തെ പോലെ തല്ലിയോ?
ഇല്ല, വെറുതെ അങ്ങ് തല്ലുന്നത് അവനുള്ള ശിക്ഷയല്ല. അവനെന്താ ചെയ്യാൻ പറ്റുന്നത്? ഞാൻ അവനെ കാണിച്ചു തന്നാലേ ഒന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുമോ?
അതിനെന്താ, തന്നെ ദ്രോഹിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാല് എന്റെ ശത്രുവല്ലേ, നമുക്ക് ശരിയാക്കി കളയാം. അതോ അവനെ ശരിയാക്കിയിട്ട് തമ്മിൽ കണ്ടാൽ മതിയോ?
അല്ല, അതിനു മുമ്പ് കാണണം.
ഓക്കെ, നമുക്ക് കാണാം. ഞാനിപ്പം ഒരു അത്യാവശ്യത്തിലാ, വിളിച്ചോളാം.
ഈ പെങ്കച്ചങ്ങളൊക്കെ ഇങ്ങനെ മരക്കഴുതുകളായാൽ എങ്ങനെയാടാ? എന്നെ കൈകാര്യം ചെയ്യാൻ എന്നെ തന്നെ വിളിക്കുന്നു. ഇവളുമാരോടൊക്കെ ചോദിച്ചില്ലെങ്കിലേ എന്നോട് ദൈവം പകരം ചോദിക്കും.
ഇപ്പൊ പോലും എത്ര ഭംഗിയായിട്ടാ അവൻ അഭിനയിക്കുന്ന.
യാമി അവനെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് അവനറിയില്ലല്ലോ. യാമി, ഞാൻ പറഞ്ഞത് മറക്കണ്ട. അബദ്ധങ്ങൾ കാണിക്കരുത്. അവനൊന്നും നഷ്ടപ്പെടാനില്ല, നമുക്കേ ഉള്ളൂ.
നീ കാണിച്ചത് ബോറായിപ്പോയി. അവളുടെ കണ്ടീഷൻ ഇത്രയ്ക്ക് സിവിയറാന്ന് എന്നോടൊന്നും പറയായിരുന്നില്ലേ?
മുമ്പേ പറഞ്ഞിട്ടെന്താ, അവിടെ ചെന്ന് കാണുമ്പോഴും ഇത് തന്നെയായിരിക്കില്ലേ നിന്റെ അവസ്ഥ? റിപ്പോർട്ട്സ് എല്ലാം നീയും കണ്ടതല്ലേ, 4th സ്റ്റേജാ.
റിപ്പോർട്ടെടുത്ത് നോക്കിയപ്പോൾ ഞാൻ എന്നെ തന്നെ ശപിച്ചു എന്നൊരു തോന്നല്. ഒരു ഡോക്ടറായി പോയതിന്. അവളങ്ങ് വല്ലാതായി. ആ കണ്ണുകൾ മാത്രമേ ഉള്ളൂ.
നമുക്ക് ചുറ്റുമുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിയാതിരിക്കുന്നതാണ് നല്ലതെന്ന് ഇങ്ങനെയുള്ള അവസ്ഥകൾ കാണുമ്പോൾ തോന്നും. ഇനിയിപ്പോ ഇത് വല്ലാത്തൊരു നീറ്റിലായിരിക്കും. എത്ര ദിവസം, ഇനി എത്ര ദിവസം ശേഷിക്കും?
My please. വിശ്വാസങ്ങളോടും ദൈവങ്ങളോടും ഒക്കെ ഒരുതരം ഇഷ്ടക്കേട് തോന്നിപ്പോവും. എൻ്റെ മുമ്പിൽ വന്നിരുന്ന് എത്ര പേഷ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്നോ. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചീത്ത ശീലങ്ങളൊന്നുമില്ല, എന്നിട്ടും എന്താ ഞങ്ങൾക്ക് ഇങ്ങനെയെന്ന്. തടി തപ്പാനായിട്ട് ഞാൻ അവരോട് എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ സൽമയുടെ മുമ്പിൽ അതുപോലും എനിക്ക് പറ്റിയില്ല, ഒരു വാക്കുപോലും.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? അവള് കരഞ്ഞില്ല. കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റിയതായിരിക്കും.
കനം തൂങ്ങിയൊരു മനസ്സുമായിട്ട് പിള്ളേരുടെ മുമ്പിലേക്ക് ചെന്ന് കയറാൻ പറ്റില്ല. എനിക്കെന്തെങ്കിലും പറ്റിയാൽ അവർക്ക് ടെൻഷനാ.
ഒന്ന് റിലാക്സ് ആയിട്ട് പോവാം നമുക്ക്.
അസുഖം കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ, വായിച്ചാലും എഴുതിയാലും തീരാത്തത്ര മരുന്നുകൾ. ഞങ്ങൾ ഡോക്ടർമാർക്കൊരു കുഞ്ഞു അഹങ്കാരമുണ്ടല്ലോ, ആയുസ് എടുത്തു വെച്ച് കളിക്കുന്നവരാണെന്ന്. ഒക്കെ വെറുതെടാ, ഇത്രയുള്ളൂ ലൈഫ്, ഇത്രയുള്ളൂ.
നോക്ക്, സൽമയുടെ മുന്നിലേക്ക് നിന്നെ കൊണ്ടുപോയത് ഒരപകടമായെന്ന് എനിക്ക് തോന്നരുത്. ചിലത് നമ്മൾ വിധിയെന്നൊക്കെ പറഞ്ഞ് വിടില്ലേ, ഇതും അങ്ങനെ തന്നെ.
ഞാൻ അങ്ങോട്ട് വിളിക്കാനൊന്നുമില്ല. അവളുടെ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞാൽ എന്നോടൊന്ന് പറയണം.
ഇനി അറിയാനുള്ള കാര്യം
വെള്ളമുണ്ടോ വണ്ടിയിൽ?
ഉണ്ട്.
ഞാനൊന്ന് മുഖം കഴുകട്ടെ, എന്തോ പോലെ.
അമ്മ മഹിയങ്കളുമായിട്ട് പോയപ്പോ അച്ഛന്റെ ടെൻഷൻ എന്തായിരുന്നെന്ന് അറിയോ ചേച്ചിക്ക്?
ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒറ്റയ്ക്ക് നടന്ന് എന്തൊക്കെയോ പറയുന്ന കേട്ടു. പിന്നെ ഫോണിൽ വിളിച്ച് ആരോടോ ഭയങ്കര ബഹളം. ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല.
എന്നോട് മഹിയങ്ങളുടെ വീട് എവിടെയാ, അവരെവിടെയൊക്കെ പോയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല.
പറയണ്ട, അല്ലെങ്കിൽ തന്നെ അതൊക്കെ എന്തിനാ അച്ഛനറിയുന്നത്?
മിക്കവാറും മഹിയങ്ങളിനോട് അച്ഛൻ ബഹളം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
ആ, എന്നാ നന്നായി. അമ്മ പറഞ്ഞിട്ടില്ലേ, മഹിയങ്കിൾ കുറഞ്ഞ പുള്ളിയൊന്നും അല്ല, അച്ഛന് വേണ്ടത് കിട്ടിക്കോളും.
ആ, അവരെത്തി.
വാ.
ഹായ് യാമി മോൾ.
Hello uncle.
എന്നെ പറ്റിച്ചതുപോലെ ചേച്ചിയെ പറ്റിക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ?
ഉണ്ടുണ്ട്, പക്ഷേ ഇനി സമയമുണ്ടല്ലോ. ചേച്ചിക്ക് നമുക്ക് നല്ലൊരു പണി കൊടുക്കാം.
അമ്മയ്ക്കെന്ത് പറ്റി?
ഒന്നുമില്ല മോളെ, ഞങ്ങൾ കാണാൻ പോയ ഫ്രണ്ടില്ലേ, അവൾക്ക് അസുഖം കൂടുതലാ. അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട്.
മൈഥിലി താനത് വിട്. വെറുതെ എന്തിനാ മക്കളെ കൂടി പറഞ്ഞു വിഷമിപ്പിക്കുന്നേ?
താൻ വാ മഹി.
ഇനി ഞാൻ കയറുന്നില്ല. പോയിട്ടേ കുറച്ച് അത്യാവശ്യങ്ങളൊക്കെ ഉണ്ട്.
എന്നോട് പ്രോമിസ് ചെയ്തതല്ലേ തിരിച്ചു വരുമ്പോ കൂടെ ഇരിക്കാം, കുറെ സംസാരിക്കാന്നൊക്കെ.
ഇനി ഇപ്പൊ നമ്മൾ ചങ്ങാതിമാരല്ലേ. അങ്കിളിനെ എപ്പോ വേണമെങ്കിലും കണ്ടൂടെ? അങ്കിളിനെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകളുണ്ട്. So I must leave.
Uncle, ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ഇവൻ പിന്നെ വിടില്ല കേട്ടോ.
അല്ല യാമി എങ്ങനെ?
ഇവളോ? ഇവള് പിന്നെ പൊസസീവ്നെസ്സിന്റെ രാജകുമാരിയാ. ഒരാളുടെ സ്നേഹം ഷെയർ ചെയ്തു പോകുന്ന പോലും ക്ഷമിക്കില്ല.
അങ്ങനെ വെറൈറ്റി ഉണ്ടാവട്ടെ. എല്ലാവരും ഒരുപോലെ ആയി ശരിയാവില്ലല്ലോ, അല്ലേ യാമി മോളെ? അപ്പോ രണ്ടുപേരെയും കാണാനും വിശദമായിട്ട് സംസാരിക്കാനും അങ്കിൾ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കുട്ടിങ് വന്നേ. അങ്കിളിന്റെ വീട്ടിലേക്കെന്നാ വരുന്നെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ നേരത്തെ വിളിച്ച് പറയണം, ചില സർപ്രൈസുകളുണ്ട്. അപ്പോ ഓക്കെ, ബൈ ബൈ.
എന്ത് സിമ്പിളാ അമ്മേ. ഞാൻ കരുതി കൂട്ടുകാരനെ കുറിച്ച് വെറുതെ പറഞ്ഞ് പൊലിപ്പിക്കാന്ന്. ഇത് നല്ല കമ്പനിയാണല്ലോ.
അമ്മ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ.
എന്താ അമ്മയെ കാണാൻ പോയ ആന്റിക്ക്?
ഒട്ടും വയ്യാന്ന് വെച്ചാ മരണത്തിന്റെ തൊട്ടടുത്താ.
ചേച്ചി, അമ്മയെ ഈ മൂഡിലോട്ടാ ശരിയാവില്ല കേട്ടോ. നമുക്ക് അടുത്തു പോയി റെഡിയാക്കി എടുക്കണം.
എന്തായാലും കുറച്ച് കഴിയട്ടെടാ. ഇനിയിപ്പോ കൈ നിൽക്കുന്നില്ല എന്ന് തോന്നിയാ വിളിച്ചു പറയാൻ ഒരാളുണ്ടല്ലോ, മഹിയങ്കിൾ.
അപ്പോൾ അങ്കിൾ, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ശനിയാഴ്ച നമ്മൾ പോകുന്നു. സൺഡേ മിസ്റ്റർ MK മേനോനുമായിട്ടുള്ള മീറ്റിംഗ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം വേണമെങ്കിൽ പോരാം, അല്ലെങ്കിൽ 2-3 ദിവസം അവിടെ തങ്ങാം. അങ്കിളുടെ ഇഷ്ടം.
എന്തായാലും തിരിച്ചുള്ള യാത്ര ഇപ്പം ഫിക്സ് ചെയ്യണ്ട. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ നോക്കിയോട്ടെ, എന്നിട്ട് നോക്കാം.
അങ്കിളിനിപ്പോഴും സംശയം പൂർണ്ണമായിട്ട് മാറിയിട്ടില്ലല്ലേ?
ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറയാറില്ലേ? അത് അനുഭവിച്ചാലേ മനസ്സിലാവൂ.
എന്നാൽ ഈ കാര്യത്തിൽ അങ്ങനെ ഒരു സംശയം വേണ്ട. നമ്മളുടെ മീറ്റിംഗ് ഒരു ഫോർമൽ മീറ്റിംഗ് മാത്രമായിരിക്കും. ബാക്കിയെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇറങ്ങുമ്പോ ഡോക്ടർ മൈഥിലിയുടെ മുമ്പിലൊന്ന് നന്നായിട്ട് അഭിനയിച്ചോ. തോറ്റു തൊപ്പിയിട്ടിരിക്കുന്നവന്റെ അവസാനത്തെ അഭിനയം. എന്നിട്ട് തിരിച്ചു വരുന്ന സാരംഗിനെ കാണുമ്പോ ഡോക്ടർ മൈഥിലിയും കൂടെ നിൽക്കുന്നവരും ഒന്ന് ഞെട്ടട്ടെ.
അങ്ങനെ ഒരു അഹങ്കാരത്തിന്റെ സംസാരം എൻ്റെ നാവിന്ന് വരില്ല. എല്ലാം കൈപ്പിടിയിലായെന്നറിഞ്ഞ ശേഷം ഓരോരുത്തരും അർഹിക്കുന്ന രീതിയിൽ പ്രതികരിക്കും ഞാൻ.
മതി. എന്താ അങ്കിൾ?
അയാളൊന്ന് നോക്ക്.
ആ ആ ഹലോ. ഇല്ല, ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞ് വരുന്ന വഴിയാ. ഇപ്പം ഇല്ല, എന്തായാലും ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ശരി. ആ.
ആരാ അത്?
Doctor Anand Maheshwar, AM surgicals എന്ന ഒരു വലിയ കമ്പനിയുടെ ഉടമയാണ്.